ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് വെറും അൻപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ബസ് റൂട്ട് ഫ്രണ്ടേജാണ് വരുന്നത്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. ഒരു കൃഷി ഭൂമിയാണ്. ഒത്തിരിയേറെ തടികളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ഒരു രണ്ട് നില വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നാല് ബെഡ്റൂം, മൂന്ന് ബാത്റൂം, രണ്ട് hall, balcony, kitchen, sit out, work area, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി, ബസ് റൂട്ട് ഫ്രണ്ടേജ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ പാലാ ടൗണിന് സമീപമാണ്. പാലാ ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. വെറും അൻപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം. ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും പാലാ ടൗണിന് സമീപം നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെള്ളപ്പൊക്കമോ ഭീഷണി ഒന്നുമില്ല.